300 ആയാലും 400 ആയാലും നമുക്കതൊരു 100 അല്ലെങ്കിൽ 90 എന്നുള്ള കണക്കിലേക്ക് ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. നമ്മളിപ്പം എടുക്കുന്ന മെഡിസിൻസ് ആവട്ടെ അല്ലെങ്കിൽ ഇൻസുലിൻസ് ആവട്ടെ, അത് പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചിട്ട് നമ്മുടെ ഭക്ഷണം കൺട്രോൾ ചെയ്തിട്ട് തന്നെ നമുക്ക് sugar റിവേർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ ഒരു sugar രോഗി എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം, എന്തൊക്കെ അവർ അവോയ്ഡ് ചെയ്യണം എന്നതാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. 300 ആയാലും 400 ആയാലും നമുക്കതൊരു 100 അല്ലെങ്കിൽ 90 എന്നുള്ള കണക്കിലേക്ക് ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. നമ്മളിപ്പം എടുക്കുന്ന മെഡിസിൻസ് ആവട്ടെ അല്ലെങ്കിൽ ഇൻസുലിൻസ് ആവട്ടെ, അത് പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചിട്ട് നമ്മുടെ ഭക്ഷണം കൺട്രോൾ ചെയ്തിട്ട് തന്നെ നമുക്ക് sugar റിവേർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ ഒരു sugar രോഗി എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം, എന്തൊക്കെ അവർ അവോയ്ഡ് ചെയ്യണം എന്നതാണ് ഡിസ്കസ് ചെയ്യുന്നത്. sugar എന്ന് കേൾക്കുമ്പം എല്ലാവരും ചിന്തിക്കുന്നത് അതൊരു മാറാവ്യാധിയാണ്, ഒരിക്കലും നമ്മളെ ശരീരത്തിൽ നിന്നത് വിട്ടുപോവില്ല എന്നുള്ളൊരു റോങ് മെൻറ്റാലിറ്റിയാണ്. പക്ഷേ അങ്ങനെയല്ല. sugar അല്ലെങ്കിൽ ഡയബറ്റിസ് എന്ന് പറയുന്നത് അതൊരു ജീവിതശൈലി രോഗം തന്നെയാണ്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് അല്ലെങ്കിൽ ഒരു റോങ് ലൈഫ് പാറ്റേൺ കൊണ്ടാണ് ഈ ഒരു sugar എന്നിട്ടുള്ള ആ ഒരു രോഗം നമ്മളെ അഫക്റ്റ് ചെയ്യുന്നത്. പണ്ട് കാലങ്ങളിലൊന്നും sugar പേഷ്യൻസ് വളരെ റെയർലി റിപ്പോർട്ടഡ് ആണ്. പക്ഷേ ഇന്നത്തെ ജനറേഷൻസിനെ നോക്കുകയാണെങ്കിൽ sugar പേഷ്യൻസ് വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ കേരളത്തിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ sugar രോഗികൾ വർദ്ധിച്ചു വരുന്നത്. അവരെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ട് തന്നെയാണ് അത്തരം അസുഖങ്ങൾ ബാധിക്കാനുള്ള കാരണങ്ങൾ പറയുന്നത്. sugar എന്ന് പറയുമ്പം രണ്ട് രീതിയിലുണ്ട്. അതായത് ഡയബറ്റിസ് എന്ന് പറയുമ്പം 2 ടൈപ്സ് ആയിട്ട് നമുക്ക് പറയാം. ടൈപ്പ് 1 ഡയബറ്റീസും ഉണ്ട്, ടൈപ്പ് 2 ഡയബറ്റീസും ഉണ്ട്. ടൈപ്പ് 1 ഡയബറ്റീസ് എന്ന് പറയുമ്പോൾ എന്താ? ജുവനൈൽ ഡയബറ്റിസ്, അതായത് കുഞ്ഞു തൊട്ടേ കാണപ്പെടുന്ന ഒരു പ്രമേഹത്തെയാണ് നമ്മൾ ജുവനൈൽ ഡയബറ്റിസ് എന്ന് പറയുന്നത്. ടൈപ്പ് 2 ഡയബറ്റിസ് എന്ന് പറയുമ്പോൾ അഡൽട്ട് ഡയബറ്റിസ്, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകളിലാണ് ഈ ഒരു ടൈപ്പ് 2 ഡയബറ്റിസ് എന്ന് പറയുന്നത്. ടൈപ്പ് 1 ഡയബറ്റിസിൽ വരുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുമ്പം ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ ഇല്ലാത്തൊരവസ്ഥ അല്ലെങ്കിൽ ഇൻസുലിൻ ഡെഫിഷ്യൻ്റ് ആവുന്നൊരു കണ്ടീഷനാണ് ടൈപ്പ് 1 ഡയബറ്റിസിൽ പറയുന്നത്. ടൈപ്പ് 2 ഡയബറ്റിസ് എന്ന് പറയുമ്പോൾ അതൊരു 100% റിവേഴ്സിബിൾ ആണ്. അതായത് അവിടെ ഇൻസുലിൻ പ്രൊഡക്ഷൻസ് ഉണ്ട്, പക്ഷെ അത് കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ടൈപ്പ് 2 ഡയബറ്റിസിൽ വരുന്നത്. ഈ ഒരു ഡയബറ്റിസിൻ്റെ ലക്ഷണങ്ങൾ നോക്കുവാണെങ്കിൽ പല രീതിയിൽ ഓരോ ഓർഗൻസിനെ അല്ലെങ്കിൽ ഓരോ ബോഡി പാർട്സിനെയും ഈ ഒരു sugar എഫക്റ്റ് ചെയ്യാം. sugar മോളിക്യൂൾസ് ബ്ലഡിൽ അലിഞ്ഞു കൂടുമ്പോൾ അല്ലെങ്കിൽ റേസ് ആവുമ്പോൾ ബ്ലഡ് വെസൽസ് വീക്ക് ആവുന്നു. അപ്പോൾ ഓരോ ഓർഗൻസിലേക്കും അത് സപ്ലൈ ചെയ്യുന്ന ആ ഒരു ബ്ലഡ് ഫ്ലോ റെഡ്യൂസ് ആവുന്ന ഒരവസ്ഥ വരുന്നു. എസ്പെഷ്യലി ഇപ്പോൾ കാലുകളിൽ sugar പേഷ്യൻസ് പ്രധാനമായിട്ട് പറയുന്ന ഒരു ലക്ഷണമാണ് കാലുകളിൽ തരിപ്പ്, മരവിപ്പ് തോന്നുക, ചെരുപ്പിടാൻ പറ്റാത്തൊരവസ്ഥ വരിക, കാലുകളിലൊരു കടച്ചിൽ.
അതേപോലെ തന്നെയാണ് ഷുഗറിൻ്റെ സ്പൈക്ക് കാരണം രക്തക്കുഴലുകൾ ബ്ലോക്ക് ആവുന്നത്. എസ്പെഷ്യലി നമ്മൾ കിഡ്നി ബാധിക്കുന്ന അസുഖത്തെയാണ് നമ്മൾ ഡയബറ്റിക് നെഫ്രോപ്പതി എന്ന് പറയുന്നത്. അതായത് കിഡ്നിയിലേക്ക് സപ്ലൈ ചെയ്യുന്ന രക്തക്കുഴലുകൾക്ക് ബ്ലഡ് ഫ്ലോ റെഡ്യൂസ് ആവുകയും കിഡ്നി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു, യൂറിൻ ഔട്ട്പുട്ട് ഇൻക്രീസ് ആവുന്നു, രാത്രി കാലങ്ങളിൽ യൂറിൻ്റെ ഇൻക്രീസ് കൂടി വരുന്നു, അല്ലെങ്കിൽ യൂറിൻ ഔട്ട്പുട്ട് വർദ്ധിച്ചു വരുന്നു, ഇടയ്ക്കിടയ്ക്ക് യൂറിനേറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വരുന്നു, യൂറിനിലൊരു സ്മെല്ല് ഫീൽ ചെയ്യുന്നു, ഒരു ഒഫൻസീവ്നെസ് അനുഭവപ്പെടുന്നു, അതോടൊപ്പം തന്നെ യൂറിനിൽ പത അനുഭവപ്പെടുന്നു. ഇതൊക്കെയാണ് ഡയബറ്റിക് നെഫ്രോപ്പതിൻ്റെ കണ്ടീഷൻസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മളെ കണ്ണിനെയും sugar ബാധിക്കാം. അതായത് കണ്ണിലേക്ക് സപ്ലൈ ചെയ്യുന്ന രക്തക്കുഴലുകളിൽ വീക്കാവുമ്പം നമുക്ക് കാഴ്ചയിൽ വിഷൻസ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, കാഴ്ച മങ്ങിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു, നമ്മളത് കാരണം തെന്നി വീഴുന്ന ഇഷ്യൂസ് ഉണ്ടാവുന്നു. അതോടൊപ്പം തന്നെ ഡയബറ്റിക് അൾസർ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അതായത് മുറിവ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഉണങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു, അത് വ്രണമായി പഴുത്ത് അതിൽ നിന്നും ഡിസ്ചാർജസ് വരുന്നു. അതിനെയാണ് നമ്മൾ ഡയബറ്റിക് അൾസർ എന്ന് പറയുന്നത്. അങ്ങനെ ഓരോ ബോഡി പാർട്സിനെ നോക്കുകയാണെങ്കിലും ഓരോ രീതിയിലുള്ള ലക്ഷണങ്ങളാണ് ഒരു sugar നമ്മളെ ബോഡിയിൽ അഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണിക്കുന്നത്. ഇതിൻ്റെ കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ അതിന് ഒട്ടനവധി കാരണങ്ങളുണ്ട്. അതായത് നമുക്ക് റിവേർട്ട് ചെയ്യാൻ പറ്റാത്ത കാരണങ്ങൾ എന്ന് പറയുമ്പോൾ ജനറ്റിക് കോസ് ആണ്. നമുക്ക് പാരമ്പര്യപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, നമ്മൾ ഗ്രാൻഡ് പാരൻസിനോ അല്ലെങ്കിൽ നമ്മൾ പാരൻസിനോ ഒക്കെ ഷുഗറിൻ്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് കാണിക്കാം. അതേപോലെ തന്നെ ഏജിങ്, പ്രായമായിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു 40+ ആയിട്ടുള്ള ആളുകൾക്കും ഈ ഒരു sugar ബാധിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതായത് കുഞ്ഞു ആളുകൾക്ക് ജുവനൈൽ ഡയബറ്റിസ് ആവട്ടെ, ടൈപ്പ് 2 എന്ന് പറയുമ്പോൾ ഏജ്ഡ് ആയിട്ടുള്ള ആളുകളിലും അതൊക്കെ ഒരു നമുക്ക് റിവേർട്ട് ചെയ്യാൻ പറ്റാത്തൊരു കേസസ് ആണെന്ന് പറയാം. പക്ഷേ അതർ കോസസ് എന്ന് പറയുമ്പം നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് തന്നെയാണ്. നമ്മളെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ, നമ്മൾ ചടഞ്ഞു കൂടിയിരിക്കുന്ന അവസ്ഥ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ കൃത്യമായിട്ട് അതിനെ ബേൺ ഔട്ട് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കൃത്യമായിട്ട് ഫാറ്റ് മെറ്റബോളിസം നമ്മുടെ ശരീരത്തിൽ നടക്കുന്നില്ല, ഇൻസുലിൻ റെസിസ്റ്റൻസ് വർദ്ധിച്ചു വരുന്നു. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ എനർജി കൺവേർഷൻസിന്റെ ഭാഗമായിട്ട് ഗ്ലൂക്കോസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ഈ ഗ്ലൂക്കോസ് എക്സസ് ആവുമ്പോൾ അത് ഓരോ ഓർഗൻസിലും പോയി ഡിപ്പോസിറ്റ് ചെയ്യുന്നു. അപ്പം അത് ആ ഗ്ലൂക്കോസിനെ കൃത്യമായിട്ട് ഇൻസുലിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അതിനെയാണ് നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുകയും ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കുറയുകയും ചെയ്യുന്ന ഒരു മെയിൻ കണ്ടീഷനാണ് ഈ ഒരു ഷുഗറിൽ ബാധിക്കുന്നത്. അതേപോലെ അമിത വണ്ണുള്ള ആളുകൾ, അതിൻ്റെ മെയിൻ റീസൺ തന്നെയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അതേപോലെ മറ്റെന്തെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ഉള്ള ആളുകൾക്കും sugar ബാധിച്ചെന്ന് വരാം. അതേപോലെ കൃത്യമായിട്ട് വർക്കൗട്ട്സ് ചെയ്തിട്ടില്ലെങ്കിൽ, നമ്മളെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആയിട്ടുള്ള നമ്മൾ കൂടുതലായിട്ടും ഭക്ഷണത്തിൽ പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ്. അതായത് കൂടുതലായിട്ടും കലോറി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, കൊഴുപ്പേറിയ ഭക്ഷണങ്ങളൊക്കെ ഡേ ബൈ ഡേ നമ്മളിങ്ങനെ കഴിക്കുകയാണെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും നമ്മളെ ബോഡിയിൽ sugar മോളിക്യൂൾസ് സ്പൈക്ക് ആവാം, അല്ലെങ്കിൽ ബ്ലഡ് വെസൽസ് വീക്കായിട്ട് പല കോംപ്ലിക്കേഷൻസും നമ്മളെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഒരു sugar രോഗി എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണമെന്ന് നമുക്ക് ആദ്യം ഒന്ന് ഡിസ്കസ് ചെയ്യാം. അതായത് sugar പേഷ്യൻസ് ആദ്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പം ആദ്യം തന്നെ അവർ ബ്ലഡ് sugar ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, HbA1c ആദ്യം ചെക്ക് ചെയ്യുക, ഫാസ്റ്റിംഗ് ബ്ലഡ് sugar നോക്കുക, പോസ്റ്റ് പ്രാൻഡിയൽ അത് ഭക്ഷണത്തിന് ശേഷമുള്ള ബ്ലഡ് sugar ഒക്കെ ആദ്യം ചെക്ക് ചെയ്യുക. എന്തെങ്കിലും ഒരു ഇംബാലൻസ് വരുമ്പം നമ്മൾ ജസ്റ്റ് ഒരു മരുന്നിൻ്റെ പുറകെ പോവാതെ നമ്മളെ ഭക്ഷണ രീതികൾ തന്നെയാണ് ആദ്യം കറക്റ്റ് ചെയ്യുന്നത്. പല പേഷ്യൻസ് പറയാറുണ്ട്, ഞങ്ങൾ കാലങ്ങളായിട്ട് ഇൻസുലിൻ എടുക്കുന്നുണ്ട്, പല അസുഖത്തിന് വേണ്ടി നമ്മൾ മെഡിസിൻസ് എടുക്കുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ sugar വന്നിട്ടുള്ളത്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ മെഡിസിൻസ് എടുക്കുന്നുണ്ട്, അതോടൊപ്പം നമ്മളെ ഡയറ്റും അല്ലെങ്കിൽ ഭക്ഷണ രീതികളും കൺട്രോൾഡ് അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് sugar വരുന്നത്. അല്ലാണ്ട് മെഡിസിൻസ് എടുത്തുകൊണ്ട് യാതൊരു sugar മോളിക്യൂൾസും നമ്മളെ ബോഡിയിൽ ഇൻക്രീസ് ആവുന്ന ചാൻസസ് വളരെ കുറവാണ്. അപ്പം നമ്മളെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ബാലൻസ്ഡ് ആയിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? കാർബ്സിൻ്റെ അളവ് ഈക്വൽ ആവുക, പ്രോട്ടീൻസിൻ്റെ അളവ് ഈക്വൽ ആവുക, ഫൈബറും ഫാറ്റ് മോളിക്യൂൾസും ഈക്വലി ബാലൻസ്ഡ് ആവുന്ന രീതിയിൽ. നമുക്കറിയാം ഈ ഇന്ത്യൻസിനാണ് ഏറ്റവും കൂടുതൽ sugar ടെൻഡൻസിയിൽ അല്ലെങ്കിൽ ഡയബറ്റീസ് രോഗികൾ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ ഇന്ത്യൻസ് അല്ലെങ്കിൽ ഏഷ്യൻ റീജിയൻസിലാണ്. അതിൻ്റെ റീസൺസ് ആണ് നിങ്ങളെ ബാലൻസ്ഡ് ഡയറ്റ് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ ഡയറ്റ് പാറ്റേൺ നോക്കുകയാണെങ്കിൽ കാർബ്സിൻ്റെ അളവ് 80% ആണ്. നമ്മളൊരു 100 ഗ്രാം എടുക്കുകയാണെങ്കിൽ കാർബ്സിൻ്റെ അളവ് ഒരു 80% ആണ്. ഫാറ്റ് മോളിക്യൂൾസ് ആണെങ്കിൽ ഒരു 10%-ഉം അതേപോലെ പ്രോട്ടീൻസ് നോക്കുകയാണെങ്കിൽ ഒരു 10% മാത്രമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ അന്നജമാണ് നിങ്ങളെ ഭക്ഷണത്തിൽ നിങ്ങൾ ഉൾപ്പെടുത്തുന്നത്. പ്രോട്ടീൻസിൻ്റെ ഇൻടേക്കും ഫാറ്റിൻ്റെ ഇൻടേക്കും വളരെ കുറവായതുകൊണ്ടാണ് ഈ ഒരു ഏഷ്യൻ റീജിയൻസിന് കൂടുതലായിട്ടും sugar മോളിക്യൂൾസ് സ്പൈക്ക് ആവുന്നത്. നേരെ നമ്മൾ യൂറോപ്യൻ കൺട്രീസ് ഒക്കെ നോക്കുകയാണെങ്കിൽ അവരുടെ ഡയറ്റ് നോക്കുകയാണെങ്കിൽ 60% അല്ലെങ്കിൽ ഒരു 50% അവർ കാർബ്സും റിമൈനിങ് വരുന്ന ഒരു 20-30% പ്രോട്ടീൻസും ഫാറ്റ്സും മാത്രമേ അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. സോ അവരെ കാർബ്സിൻ്റെ അളവ് കുറവും പ്രോട്ടീൻസിൻ്റെയും ഫാറ്റ്സിൻ്റെയും ഇൻടേക്ക് വളരെ കൂടുതലായതുകൊണ്ടാണ് ഈ ഒരു യൂറോപ്യൻ റീജിയൻസിൽ sugar ടെൻഡൻസി വളരെ ലെസ് റിപ്പോർട്ട്ലി എന്ന് പറയുന്നത്. ഭക്ഷണം കഴിക്കുമ്പം ക്വാണ്ടിറ്റി കുറച്ചിട്ട് ക്വാളിറ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അതായത് ഓരോ ഇടവേളകളിലും കഴിക്കാൻ ശ്രമിക്കുക. അതായത് അളവ് കുറച്ചിട്ട് നമ്മൾ രാവിലെ അതേപോലെ തന്നെ ഒരു 11 മണിക്കും 1 മണിക്കും അങ്ങനെ ഒരു അളവ് കൂട്ടിയിട്ട്, അതായത് ആ ഒരു ഡ്യൂറേഷൻസ് കൂട്ടിയിട്ട് അളവ് കുറച്ചിട്ട് ഭക്ഷണത്തിൻ്റെ അളവ് കുറച്ചിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കഴിക്കുക എന്ന് പറയുമ്പം നിങ്ങൾക്ക് അളവ് കുറയ്ക്കാം. അതായത് ചപ്പാത്തി ആയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാലഡ്സ് ആയിട്ടോ ഓംലേറ്റ് ആയിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു സാലഡ്സ് മോർണിംഗിൽ തന്നെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ ശരീരത്തിൽ നീർക്കെട്ടിനെ റെഡ്യൂസ് ചെയ്യാനും ദഹനം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു എന്തെങ്കിലും ഒരു ഗ്രീൻ ടീ പ്രിഫർ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫ്ലമേറ്ററി കുറയ്ക്കുന്ന ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കാവുന്നതാണ്. അതായത് രാവിലെ എഴുന്നേറ്റാലും തന്നെ വെറും വയറ്റിൽ ജസ്റ്റ് ഒരു ടീസ്പൂൺ ജിഞ്ചറോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ദഹനം കുറച്ചൊന്ന് ഇമ്പ്രൂവ് ആവുകയും എക്സസ് ആയിട്ടുള്ള ഫാറ്റിനെ പെട്ടെന്ന് തന്നെ ബേൺ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ചപ്പാത്തിയോ അല്ലെങ്കിലും ജസ്റ്റ് ഒന്ന് പഴം പുഴുങ്ങിയതോ അല്ലെങ്കിൽ ഒരു ഓംലേറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു മിതമായ രീതിയിൽ കലോറി കുറച്ചിട്ട് ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. 11 മണിക്കാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് എന്തെങ്കിലും സ്നാക്സ്, നട്ട്സ് ഐറ്റംസ് എടുക്കാം. ഫ്ലാക്സ് സീഡ്സോ അല്ലെങ്കിൽ ബദാം, വാൽനട്ട്സ് അങ്ങനെ എന്തെങ്കിലും നട്ട്സ് ഡെയിലി പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. അതിനോടൊപ്പം എന്തെങ്കിലും സ്മൂത്തീസ്, അതായത് പൊമോഗ്രനേറ്റോ അല്ലെങ്കിൽ ഡ്രാഗൺ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട്സ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്മൂത്തീസ് തയ്യാറാക്കിയിട്ട് അതും കഴിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ലഞ്ച് ടൈം നോക്കുകയാണെങ്കിൽ ഒരു 1 PM correct lunch prefer ചെയ്യാൻ ശ്രമിക്കുക. ഒരു പ്ലേറ്റിൻ്റെ പോർഷൻ നോക്കുകയാണെങ്കിൽ ഒരു സ്മോൾ ബൗളിൽ കുറച്ച് അളവിൽ ബ്രൗൺ റൈസ് പ്രിഫർ ചെയ്യുക. അതേപോലെ തന്നെ അതിനേക്കാൾ കുറച്ചുകൂടി അളവിൽ നിങ്ങൾക്ക് പ്രോട്ടീൻസ് എടുക്കാം. അതായത് ധാന്യങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ ചെറുപയറോ അങ്ങനെ എന്തെങ്കിലും പയറ് വിഭാഗത്തിൽ പ്രോട്ടീൻസ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഒരു ഓംലെറ്റോ അല്ലെങ്കിൽ വേവിച്ച ഫിഷ് ഐറ്റംസോ അല്ലെങ്കിൽ ചിക്കൻ ഐറ്റംസോ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാവുന്നതാണ്. അതായത് ചോറിൻ്റെ അളവ് കുറച്ചിട്ട് മറ്റുള്ള വിഭവങ്ങൾ നിങ്ങൾ ഇൻക്രീസ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു 4 മണിക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സ്നാക്സ് കഴിക്കാം. ചായ കുടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ചായ കുടിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷെ നിങ്ങൾ അതിൻ്റെ കൂടെ കഴിക്കുന്ന ബിസ്ക്കറ്റ്സോ കേക്ക്സോ ഒക്കെയാണ് അതിൽ കൂടുതലായിട്ടും വില്ലനാവുന്നത്. ചായയുടെ അകത്ത് ജസ്റ്റ് നിങ്ങൾക്ക് ശംഖുപുഷ്പം അല്ലെങ്കിൽ ജിഞ്ചറോ അല്ലെങ്കിൽ കറുവപ്പട്ടയൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു എനർജി ഫീലിംഗ് തരും. നമ്മുടെ ശരീരത്തിലെ ആ ഒരു വീക്ക്നെസ് നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇനി ഒരു 7 മണിയാകുമ്പോൾ നിങ്ങൾക്ക് ഡിന്നർ പ്രിഫർ ചെയ്യാവുന്നത്. ഡിന്നർ എന്ന് പറയുമ്പോൾ ചോറ് തന്നെ കഴിക്കണമെന്നില്ല. നിങ്ങൾക്ക് ഒരു വെജ് സാലഡ്സോ അല്ലെങ്കിൽ ഫ്രൂട്ട് സാലഡ്സോ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാവുന്നതാണ്. അതായത് മുളപ്പിച്ച ചെറുപയറോ അല്ലെങ്കിൽ കടലയോ അതിൻ്റെ അകത്തേക്ക് കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്തിടുക. അതായത് കുക്കുംബർ, ക്യാരറ്റ്, ടൊമാറ്റോ ഇതൊക്കെ നന്നായിട്ട് ചോപ്പ് ചെയ്തതിന് ശേഷം ഒരു പിഞ്ച് അല്ലെങ്കിൽ ഒരു ഡ്രോപ്സ് ഒലിവ് ഓയിൽ മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ വയറിനൊരു ഫുൾനെസ് ഫീലിംഗ് തരും. ശരീരത്തിലുണ്ടാവുന്ന ചീത്ത കൊഴുപ്പുകളെ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. നല്ല കൊഴുപ്പിനെ നമുക്ക് കൂട്ടാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതാണ് നിങ്ങളൊരു ഡേ നൈറ്റ് നിങ്ങളാ ഒരു ഡയറ്റ് പ്ലാൻ എന്ന് പറയുന്നത്. അതോടൊപ്പം നിങ്ങളുടെ ഡയറ്റിൽ ഒലിവ് ഓയിൽസ് പ്രിഫർ ചെയ്യാവുന്നതാണ്. കോക്കനട്ട് ഓയിൽസും പ്രിഫർ ചെയ്യാവുന്നതാണ്. ഓയിൽസ് യൂസ് ചെയ്യുമ്പം ഒരിക്കലും അത് ബോയിൽ ചെയ്ത് യൂസ് ചെയ്യാതിരിക്കുക. കാരണം ആ ഒരു ഫ്രഷ് ഫോമിൽ കഴിക്കുമ്പോൾ തന്നെയാണ് നമ്മളെ ബോഡിയിൽ അത്രയും നല്ല എനർജി നമ്മളെ ബോഡിയിൽ കയറുള്ളൂ. നമ്മളിപ്പോൾ ബോയിൽ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ടോക്സിസിറ്റിയാണ് നമ്മുടെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. ഒരിക്കലും കോക്കനട്ട് ഓയിൽസ് ഒന്നും ബോയിൽ ചെയ്ത് കഴിക്കരുത്. ഒരു ഫ്രഷ് ഫോമിൽ തന്നെ ജസ്റ്റ് ഒരു സർഫസിങ് ഏജൻ്റായിട്ട് കറീസിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റെന്തെങ്കിലും വിഭവങ്ങൾ മിക്സ് ചെയ്യുമ്പോൾ അതിൽ ആഡ് ചെയ്യാവുന്നതാണ്. അതേപോലെ ഹെൽത്തി ഫാറ്റ്സ് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. Especially omega 3 fatty acids rich ആയിട്ടുള്ള ചെറിയ മത്സ്യങ്ങളും നട്ട്സും ലീഫി വെജിറ്റബിൾസും ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. സ്പൈസസ് നല്ല രീതിയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. സിന്നമണ്, ജിഞ്ചറ്, മഞ്ഞൾ, കുരുമുളക് ഇതൊക്കെ ഗ്രേറ്റ് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതാണ്. അതേപോലെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ളതാണ്. ഇത്തരം സ്പൈസസും അതേപോലെ ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള സിട്രസ് ഫ്രൂട്ട്സ് ഐറ്റംസും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഫ്രൂട്ട്സ് നിങ്ങൾക്ക് വലിച്ചു വാരി കഴിക്കാൻ പറ്റുമോ? അങ്ങനെ കഴിക്കാൻ പറ്റില്ല. അതായത് ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അതായത് ഗോവ, പൊമോഗ്രാനേറ്റ്, പപ്പായ, അങ്ങനെ മറ്റെന്തെങ്കിലും നെല്ലിക്ക, ഇത്തരം ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഫ്രൂട്ട്സ് ഒരിക്കലും ജ്യൂസി ഫോമിൽ എടുക്കരുത്. അതൊരു ഫ്രഷ് ഫോമിൽ തന്നെ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒരു പിഞ്ച് ഒലിവ് ഓയിൽ മിക്സ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഷുഗറിന് പകരമായിട്ട് ഹണി യൂസ് ചെയ്യാൻ പറ്റുമെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. നമ്മളൊരു 100 ഗ്രാം sugar എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കലോറി നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 360 കിലോ കലോറീസ് ആണ് വരുന്നത്. അതേ അളവിൽ നമ്മളൊരു 100 ഗ്രാം ഹണി എടുക്കുകയാണെങ്കിൽ കലോറി നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 300 കിലോ കലോറീസ് ആണ്. സോ കലോറീൻ്റെ വാല്യൂസ് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. അതായത് ഷുഗറിൻ്റെ അകത്താവട്ടെ ഹണീൻ്റെ അകത്താവട്ടെ ഈക്വൽ കലോറീസ് തന്നെയാണ്. അപ്പോൾ നമ്മൾ രണ്ടും നമ്മളെ ഡയറ്റിൽ നിന്ന് പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാൻ ശ്രമിക്കുക. പകരം ശരീരത്തിൽ ഹെൽത്തി ഫാറ്റ്സ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക, പ്രോട്ടീൻസിൻ്റെ അളവ് കൂട്ടാൻ ശ്രമിക്കുക. അതേപോലെ ഫൈബർ റിച്ച് ആയിട്ടുള്ള, അതായത് ഇൻസോല്യൂബിൾ ഫൈബേഴ്സ് നല്ലപോലെ എടുക്കാൻ ശ്രമിക്കുക. അതായത് തവിടുള്ള ധാന്യങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ചാമയരിയോ മട്ടയരിയോ അല്ലെങ്കിൽ തെന അങ്ങനത്തെ എന്തെങ്കിലും തവിടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങളുടെ ഡയറ്റിൽ വിറ്റമിൻസ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നമുക്കറിയാം, നമ്മൾ ചോറും ഈ ഷുഗറും അതേപോലെ തന്നെ മറ്റുള്ള എന്തെങ്കിലും വ്യായാമങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മാത്രം നമുക്ക് sugar കൺട്രോൾ ചെയ്യില്ല. നമ്മുടെ ശരീരത്തിലെ ഡെഫിഷ്യൻസീസും നമ്മൾ ആദ്യം കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കണം. വൈറ്റമിൻ B12 അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതേപോലെ vitamin E, vitamin C, vitamin D, ഇത്തരം വിറ്റമിൻസും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. വിറ്റമിൻ സി എന്ന് പറയുമ്പോൾ ഗ്രേറ്റ് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതാണ്, അതായത് ആൻറ്റി ഓക്സിഡന്റ് റിച്ച് ആയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഡെയിലി ഒരു നെല്ലിക്ക വെച്ച് കഴിക്കാവുന്നതാണ്. നെല്ലിക്ക കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദഹനം, അതായത് ഗട്ട് ഹെൽത്ത് കുറച്ചൊന്ന് ഇമ്പ്രൂവ് ആവുകയും നമ്മളെ സ്കിൻ ഹെൽത്തും അതേപോലെ തന്നെ ഹെയർ ഹെൽത്തും ഒപ്പം തന്നെ നമ്മളെ ബ്ലഡ് വെസൽസും കുറച്ചൊന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വിറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, മഷ്റൂംസ്, ഷെൽ ഫിഷസ്, സോയാ ബീൻസ്, അതേപോലെ തന്നെ ലീഫി വെജിറ്റബിൾസ് ഒക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. വിറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ നമുക്ക് സൺഷൈൻ വൈറ്റമിൻസ് ആണെന്ന് അറിയപ്പെടാം. അതായത് നന്നായിട്ട് വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. ഒരു രാവിലെ ഒരു 10 മണി മുതൽ 3 മണി തമ്മിലുള്ള വെയിൽ കൃത്യമായിട്ട് കൊള്ളാൻ ശ്രമിക്കുക. വിറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ മഷ്റൂംസ് വരാം, ഷെൽ ഫിഷസ് വരാം, ലീഫി വെജിറ്റബിൾസ്, നട്ട്സിലും സീഡ്സിലും ഒലിവ് ഓയിൽസിലും ഒക്കെ വിറ്റമിൻ ഡി റിച്ച് ആയിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങളുടെ ഡയറ്റിൽ പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് വർക്കൗട്ട്സ് ചെയ്യാൻ ശ്രമിക്കുക. കാർഡിയാക് എക്സസൈസോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു എയറോബിക് എക്സസൈസോ ചെയ്യാൻ ശ്രമിക്കുക. ഓവർ വെയ്റ്റിൻ്റെ പ്രശ്നങ്ങളുള്ള ആളെങ്കിലും ഡെയിലി 2 നേരമായിട്ട് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. സ്ലീപ്പ് അതിലേറെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു 6 to 7 hours sleep maintain ചെയ്യാൻ ശ്രമിക്കുക. കൃത്യമായിട്ട് ഉറക്കം കിട്ടിയില്ലെങ്കിൽ നമ്മളെ മൈൻഡ് ഡിസ്റ്റർബ് ആവുന്നു, ഓട്ടോമാറ്റിക്കലി നമ്മളെ ഫിസിയോളജിക്കൽ ആക്ടിവിറ്റീസും ഡിസ്റ്റർബ് ആവുന്നുണ്ട്.
അതോടൊപ്പം തന്നെ നിങ്ങളെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി ഒരു 10 to 12 glasses വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഭക്ഷണത്തിൻ്റെ മുൻപായിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഭക്ഷണത്തിന് ശേഷമായിട്ടും വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഇൻ ബിറ്റ്വീൻ, അതായത് ഭക്ഷണത്തിൻ്റെ ഒപ്പം നമ്മൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആസിഡ് സെക്രീഷൻ എക്സസ് ആവുകയും അല്ലെങ്കിൽ അതിലൊരു ഇംബാലൻസ് വരികയും നമുക്ക് ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. ഈ ഒരു sugar പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മളെ ലൈഫ് സ്റ്റൈലിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മരുന്നിൻ്റെ ഉപയോഗം പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചിട്ട് നമ്മളെ ഡയറ്റിൽ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം sugar പ്രശ്നങ്ങളും അതേപോലെ തന്നെ പല രീതിയിലുള്ള ജീവിതശൈലി രോഗങ്ങളും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഹോമിയോപ്പതി ആസ്പെക്ട്സ് നോക്കുവാണെങ്കിൽ ഇത്തരം ഡയബറ്റിസ് പ്രശ്നങ്ങൾക്ക് നല്ല രീതിയിൽ മെഡിസിൻസ് അവൈലബിൾ ആണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.